ഇന്നത്തെ റെസിപ്പി ഒരു bread പുഡിങ്ങാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു bread pudding നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു pudding തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ആറ് സ്ലൈസ് bread എടുത്തിട്ടുണ്ട്. നമുക്കാദ്യം ഈ ഒരു ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കസ്റ്റാർഡ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പാലാണ്. കാൽ കപ്പ് പാല് ചേർത്ത് ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കസ്റ്റാർഡ് പൗഡറും പാലും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു പുഡിങ്ങിന് വേണ്ടി മൊത്തത്തിൽ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ കാൽ കപ്പ് പാല് നമ്മൾ കസ്റ്റാർഡ് പൗഡറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ബാക്കിയുള്ള മുക്കാൽ കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാനിവിടെ കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. ഇനിയൊരു പാലും കണ്ടൻസ്ഡ് മിൽക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിക്കുന്ന സമയത്ത് തീ കുറച്ച് വെക്കണം. അതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതല്ലെങ്കിൽ ഈ ഒരു കസ്റ്റാർഡ് പെട്ടെന്ന് കട്ട കെട്ടും. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ക്രീം തയ്യാറാക്കണം. ഞാനിവിടെ ഇരുന്നൂറ് എം എൽ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ഫ്രഷ് ക്രീം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു വിസ്ക് വെച്ച് ബീറ്റ് ചെയ്താലും മതി. അപ്പോൾ ഞാനിവിടെ ഫ്രഷ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് pudding എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ pudding തയ്യാറാക്കുന്നത് അതിലേക്ക് ആദ്യം രണ്ട് സ്ലൈസ് bread വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കസ്റ്റാർഡ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തതായി ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഫ്രഷ് ക്രീമിൻ്റെ മുകളിലേക്ക് ഈ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വീണ്ടും ചെയ്യുക. ആദ്യം രണ്ട് സ്ലൈസ് bread വെക്കുക, പിന്നീട് കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുക, ഫ്രഷ് ക്രീം ഇട്ട് അതിൻ്റെ മുകളിലേക്ക് നട്ട്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവൻ ബ്രെഡും വെച്ച് ഇതുപോലെ ചെയ്തെടുക്കാം. ബാക്കി വരുന്ന നട്ട്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് നട്ട്സ് ചേർക്കുന്നുണ്ട്. നട്ട്സ് കൂടുതൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിനെ മിനിമം രണ്ട് മണിക്കൂറെങ്കിലും തണുപ്പിച്ചെടുക്കണം. എത്രത്തോളം തണുപ്പിക്കുന്നോ അത്രത്തോളം ഈ ഒരു പുഡിങ്ങിന് ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നന്നായി തണുപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ bread pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാണിതിന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.